Hello, welcome back to our channel. അപ്പോൾ ഇത് നമ്മളിന്ന് പുറത്ത് പോട്ടോ വൈകുന്നേരം. നമ്മൾ jugguന്റെ മുടി വെട്ടാൻ വേണ്ടി പോവാണേ. നമ്മൾ jugguന് ഒരു വയസ്സിലാട്ടോ മുടി വെട്ടി, മുടി ഫുള്ളായിട്ടൊന്ന് മുട്ടയടിച്ചതേ ഉള്ളൂ, പിന്നെ വെട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഇന്ന് നാട്ടിൽ പോകുന്നത് കൊണ്ട് jugguന്റെ മുടിയൊക്കെ നമ്മൾ വെട്ടല്ലോ, എന്തെങ്കിലും അറിയോ? അപ്പൊ നമ്മള് jugguന്റെ മുടി വെട്ടാൻ വേണ്ടി കൊണ്ടുപോകട്ടോ. ഫുള്ള് നന്നായിട്ട് വളർന്ന് അത് വെട്ടണം. ഓക്കെ, പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണം. ബൈ ബൈ പറ.
ജിഗു.
jugguന്റെ അങ്ങനെ ഇത് നമുക്ക് നോക്കാം.
ജിഗു, പപ്പന്റെ ഹെയർ കട്ടിങ് നോക്കിയേ.
ജുഗു ആദ്യമായിട്ടാ കാണുന്നെന്ന് തോന്നുന്നല്ലേ?
ജിഗു, ഇതാ ജിഗു ഹെയർ.
ये क्या है?
ओ, छोटे करना है। हाँ।
सब छोटे करना नहीं है।
हाँ, छोटे करना है। वो ऐसे हम लोग
खाली ऊपर ऐसे।
बड़ा है, बड़ा है। दे हाँ, दे इधर इधर।
ഇല്ല പൊന്നോ.
ആ, വെയിറ്റ് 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 വെയിറ്റ്. ഫിനിഷ് ആയില്ലേ? ഫിനിഷ് ആയില്ലേ?
ഇല്ല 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 ഇല്ല.
ഇല്ല ജിഗു, ഫിനിഷ് ആയി ജിഗു.
വേറെ
ആ, ഇല്ലപ്പാ, ഫിനിഷ് ചെയ്താ.
ഷോൾഡർ നോക്കണേ, കൈ.
ആ, wait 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 wait. പപ്പ പപ്പ പപ്പ. ഞാൻ പപ്പനെ
ഇല്ല ഇല്ല ഇല്ല, പപ്പ നമുക്ക് സൂപ്പർ ആവണ്ടേ?
പപ്പൻ ഹെയർ.
നമുക്ക് ഫ്ലൈറ്റിൽ പോണ്ടേ? ഫ്ലൈറ്റ്.
ഇതാ, ഫിനിഷ് ആയി, ഫിനിഷ് ആയി. അങ്കിൾ, അങ്കിൾ നോക്കിയാട്ടെ. അങ്കിൾ നോക്കി, അങ്കിൾ നോക്കി, എന്താ ചെയ്യുന്ന നോക്കിയാ. ഫിനിഷ് ആയി, ഫിനിഷ് ആയി. ഓ, എന്നപ്പാ?
ആ.
वो साइड करो सकता है। वो साइड मेरा वैसे। हाँ। इस साइड है। Wow, super. हाँ, ओके।
നല്ല രസമില്ലേ?
ഫിനിഷ് ആയി. ആ, ഫിനിഷ് ആയി, ഫിനിഷ് ആയി, ഫിനിഷ് ആയി, ഫിനിഷ് ആയി, ഫിനിഷ് ചെയ്താ.
ओ, ओ, नहीं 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 नहीं, ओ लंबा हाँ, ऐसी बांधना है।
नहीं नहीं
नहीं, खाली साइड सेट करना है।
बस। हाँ, साइड शेप करो।
वो ना ऐसी पीछे बांधना है। हाँ। ഓട്ടോ പോട്ടെ പോട്ടെ പോട്ടെ.
അയ്യോ, ഫിനിഷ്.
ഹെയർ കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് jugguവിന് ജസ്റ്റ് ചെരുപ്പൊക്കെ വാങ്ങിക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ബസാറിലോട്ട് വന്നു. ഇത് ഈ ഒരു ചെരുപ്പ് വാങ്ങിച്ചു, വെറുതെ വീട്ടിൽ നിന്നിട്ട് നടക്കാനാട്ടോ. അപ്പോൾ അത് വാങ്ങിച്ചു. അങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട് കേട്ടോ. അതൊക്കെ വാങ്ങിച്ചു. നമ്മൾ ഇങ്ങനെ ജ്യൂസ് കുടിക്കാൻ കയറി കേട്ടോ. അപ്പൊ നമ്മൾ ജസ്റ്റ് തണുത്ത് എന്തെങ്കിലും കഴിക്കാന്ന് വെച്ച് വന്നു കേട്ടോ.
ഐസ് എന്താ
ഐസ് വേണ്ട വേണ്ട, jugguവിന് ഇപ്പം എല്ലാത്തിനും ചെറിയൊരു ജലദോഷമുണ്ട്.
ഐസ് കഴിക്കണോ?
അപ്പൊ നമ്മൾ ചെറുതായിട്ടൊന്നും കഴിക്കാൻ വേണ്ടി വന്നോട്ടോ. jugguന്റെ മുടി മുറിച്ചിട്ട് എങ്ങനെയുണ്ട് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യട്ടോ. രസമുണ്ടോ ഇല്ലയോ എന്ന്. കറക്റ്റായിട്ട് ഇരിക്കുന്നില്ല, ഭയങ്കര കരച്ചില്ല. ആദ്യമായിട്ടല്ലേ വെട്ടുന്നേ, അപ്പൊ അതുകൊണ്ട് ഭയങ്കര കരച്ചിലായിരുന്നു. കുഴപ്പമില്ല. എനിക്ക് വെട്ടിയപ്പോഴത്തേക്ക് വേറെ ഒരു ഷേപ്പാ തോന്നുന്നത്, ആരുടെയോ ഒരു വേറെ ഷേപ്പ്. ബാക്ക് juggu, back കാണിച്ചേ, jugguന്റെ ബാക്ക് കാണിച്ചേ. അങ്ങോട്ട് നോക്കി, അവിടെ നോക്കിയാ.
ഞാൻ പോയിട്ട് ലെവലാക്കി എടുത്തു കേട്ടോ.
ഓക്കെ.
രണ്ട് ചിക്ക് പറയുന്നോടാ.
അതാ.
തണുപ്പാണ്, വേണ്ട. ഞും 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 ഞും.
Open open.
പപ്പ ഫിനിഷ് ചെയ്ത് jugguവിന് വേണ്ട. അങ്ങനെ നമ്മളെ കറക്കവും പരിപാടിയൊക്കെ കഴിഞ്ഞു, നമ്മൾ വീട്ടിലെത്തിയിട്ടോ. അപ്പോൾ രാത്രി ഡിന്നർ കഴിക്കാൻ പോവാണ്. റൊട്ടിയും വെജിറ്റബിൾ കറിയായിരുന്നു കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ലേറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കുളിയൊക്കെ കഴിഞ്ഞു, ഫുഡൊക്കെ ഉണ്ടാക്കി എല്ലാവരും കഴിച്ച് പെട്ടെന്ന് കിടന്നു കേട്ടോ. കാരണം നമുക്ക് നാളെയാണ് പോകേണ്ടത്, നാളെയാണ് നമ്മൾ നാട്ടിലോട്ട് പോകുന്നത്, നാളെയാണ് നമ്മളെ ഫ്ലൈറ്റ് രാവിലെ 10:30-ക്ക്. അപ്പോൾ നമ്മളിത് നേരത്തെ വേഗം കിടക്കുകയാണ്. നമുക്ക് കുറച്ചും കൂടെ പാക്ക് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. പാക്കിംഗ് അല്ല, നമ്മൾ പുറത്തെടുത്ത് വെച്ച ഡ്രസ്സൊക്കെ എടുത്ത് വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ച് നമ്മൾ കിടന്നുറങ്ങാൻ പോവാണ്. So bye. Video ഇഷ്ടമാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.